ഹലോ ഫ്രണ്ട്സ്, Amazing America യുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ ആഫ്രിക്കൻ യാത്ര തുടരുകയാണ്. ആഫ്രിക്കൻ യാത്രയിലെ കഴിഞ്ഞ വീഡിയോകളെ പറ്റി ഞാൻ ഒന്ന് ചെറുതായിട്ട് പരാമർശിക്കട്ടെ. നമ്മൾ ആദ്യം ചെയ്തത് മൊത്തം യാത്രയുടെ റൂട്ട് മാപ്പും എവിടെയെല്ലാം പോയി എന്തൊക്കെ കണ്ടു എന്നുള്ള ചെറിയ വിവരണങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള മൊത്തം യാത്ര, അതിന്റെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തത്. ആഫ്രിക്കൻ യാത്രയ്ക്ക് മുമ്പ് എന്ന് പറഞ്ഞുള്ള ആ വീഡിയോയിൽ നിങ്ങൾക്ക് ആ മൊത്തം റൂട്ട് മാപ്പും ആ ഡീറ്റെയിൽസും ഒക്കെ കാണാം. പിന്നീട് നമ്മൾ കുറച്ച് വീഡിയോകൾ ചെയ്തു. അതിലൊന്ന് ഞങ്ങളുടെ യാത്രയ്ക്ക് ശേഷം നമ്മൾ കണ്ട ഏറ്റവും നല്ല സീനുകൾ, വീഡിയോ ക്ലിപ്പുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും നല്ല വീഡിയോ ക്ലിപ്പുകൾ ഇൻ ടെൻ മിനിറ്റ്സ് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സുഖകരമായിട്ടിരുന്ന് കാണാവുന്ന ആഫ്രിക്കയുടെ ഏറ്റവും മനോഹരമായ ആ വൈൽഡ് ലൈഫ് ഞങ്ങൾ കണ്ട സിറ്റുവേഷൻസ് ഒക്കെയാണ്. അത് പത്ത് മിനിറ്റേ ഉള്ളൂ. പിന്നെ നമ്മൾ കണ്ടത് ആഫ്രിക്കയിൽ പോകുന്നതിന് മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പത്ത് കാര്യങ്ങൾ. പ്രധാനമായിട്ടും നമ്മൾ ചില പ്രിക്കോഷൻസ് ഒക്കെ എടുക്കണം, അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിനെപ്പറ്റിയുള്ള ഒരു പത്ത് കാര്യങ്ങൾ പറയും. അപ്പോൾ നമ്മൾ ആക്ച്വൽ വൈൽഡ് ലൈഫിലോട്ടൊന്നും കടന്നിട്ടില്ല. പിന്നീടുള്ള രണ്ട് വീഡിയോ എന്ന് പറയുന്നത് ആഫ്രിക്കയിലെ Big 5, ഏറ്റവും അപകടകാരികളായ വലിയ അഞ്ച് മൃഗങ്ങളെയാണ് നമ്മൾ Big 5 എന്ന് പറയുന്നത്. അതിലെ രണ്ട് മൃഗങ്ങളുടെ കാര്യം നമ്മൾ പറഞ്ഞു. സിംഹങ്ങൾക്ക് നടുവിൽ എന്നൊരു വീഡിയോയിൽ നമ്മൾ സിംഹങ്ങളെ പറ്റിയും അതുപോലെ ആഫ്രിക്കൻ elephants എന്ന രീതിയിൽ അവിടുത്തെ പ്രത്യേകിച്ച് കെനിയയുടെ താഴ്വാരത്ത് കിടക്കുന്ന ambosile നാഷണൽ പാർക്കിലെ എലഫന്റ്സിനെയൊക്കെ ഉൾപ്പെടുത്തി ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോകളൊക്കെ കാണുക. അപ്പോൾ ബിഗ് ഫൈവില് ഇനി അവശേഷിക്കുന്നത് മൂന്ന് മൃഗങ്ങളാണ്. അപ്പൊ അതിൽ ഒരെണ്ണം പ്രത്യേകിച്ച് പറയേണ്ടതാണ്. കാണ്ടാമൃഗങ്ങൾ എന്ന് നമ്മൾ വിളിക്കുന്ന Rhinoceros അല്ലെങ്കിൽ റൈനോ. ഞങ്ങൾ കെനിയയിലും താൻസാനിയയിലും എവിടെയൊക്കെ പോയപ്പോഴാണ് ഞങ്ങളുടെ മുമ്പിൽ കാണ്ടാമൃഗങ്ങൾ അല്ലെങ്കിൽ Rhinoceros അല്ലെങ്കിൽ റൈനോ, നമുക്ക് ചുരുക്കി റൈനോ എന്ന് വിളിക്കാം. അപ്പം ഇവയൊക്കെ എവിടെയൊക്കെയാണ് ഞങ്ങളുടെ മുമ്പിൽ വന്നുപെട്ടത്, ഞങ്ങൾ എവിടെയൊക്കെയാണ് ഇവയെ കണ്ടത്, അതിന്റെ വിശേഷണങ്ങളും അതുപോലെ വംശനാശം വന്നുകൊണ്ടിരിക്കുന്ന നോർത്തേൺ വൈറ്റ് റൈനോസ് അവയുടെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾ africa സന്ദർശിച്ച ഓരോ സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. ഞങ്ങൾ നെയ്റോബിയിലാണ് ചെന്നിറങ്ങിയത്. അപ്പൊ നെയ്റോബി തൊട്ട് നമ്മൾ അവസാനം തിരിച്ച് നെയ്റോബിയിൽ എത്തുന്നത് വരെയുള്ള ഓരോ സ്ഥലത്തെയും ഡീറ്റെയിൽസുകൾ പിന്നീടുള്ള വീഡിയോകളിൽ വരും. അപ്പൊ അതൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഇത് മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടെങ്കിൽ അത് കമന്റായിട്ട് രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതൊക്കെ സ്റ്റാൻഡേർഡ് കാര്യങ്ങളാണ്. നിങ്ങളുടെ സഹകരണം കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോകൾക്ക് കൂടുതൽ റീച്ച് ലഭിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും ഫാമിലികളുമൊക്കെ ആയിട്ട് ഇത് ഷെയർ ചെയ്യുക. ഇതിന്റെ ലിങ്ക് എടുത്തിട്ട് നിങ്ങൾക്ക് വാട്സാപ്പിലോ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയകളിലൊക്കെ ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ വീഡിയോകളുടെ ലിങ്കുകളും ചാനലിന്റെ ലിങ്കും ഉൾപ്പെടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് വാച്ച് ചെയ്യുന്നത് എളുപ്പമാണ്. അവിടെ പോയി അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പൊ നമുക്ക് നേരിട്ട് കാണ്ടാമൃഗങ്ങളുടെ കഥകളിലോട്ട് കടക്കാം. അന്യം നിന്ന് പോകുന്ന അല്ലെങ്കിൽ വംശനാശത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന സ്പീഷീസ് ആണ് നമ്മൾ നേരത്തെ പറഞ്ഞ Rhinoceros അല്ലെങ്കിൽ കാണ്ടാമൃഗങ്ങൾ. നിങ്ങൾക്കറിയാം, ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മൃഗങ്ങളും പക്ഷികളും ആൾറെഡി വംശനാശം വന്നു പോയതാണ്.
അവയെ കാണാനുള്ള ഭാഗ്യമൊന്നും നമുക്കുണ്ടായില്ല. ഇനിയുള്ള വരുന്ന തലമുറയ്ക്ക് ഇന്ന് അവശേഷിക്കുന്ന മറ്റു മൃഗങ്ങളെ കാണണമെങ്കിൽ നമ്മൾ അവരെ സംരക്ഷിച്ചേ പറ്റൂ. അതുകൊണ്ട് തന്നെ റൈനോസറസ് പോലെയുള്ള മൃഗങ്ങളെ വരും തലമുറയ്ക്ക് കാണാൻ വേണ്ടി ഇവയെയൊക്കെ വളരെയധികം സംരക്ഷിക്കുന്ന പാർക്കുകൾ ലോകത്തിൽ പലയിടങ്ങളിലുമുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ആഫ്രിക്കയിലാണ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ അഞ്ച് ലക്ഷം ഫൈവ് ഹൺഡ്രഡ് തൗസൻഡ് റൈനോസ് ആഫ്രിക്കയിലും ഏഷ്യയിലും ഉണ്ടായിരുന്നെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതായതോടെ rhino numbers drop to seventy thousand. നമ്മുടെ കാണ്ടാമൃഗങ്ങളുടെ എണ്ണം എഴുപതിനായിരമായിട്ട് കുറഞ്ഞു. ഇന്ന് വെറും ഇരുപത്തിയേഴായിരം റൈനോസറസുകളാണ് ഇന്ന് കാടുകളിൽ അവശേഷിക്കുന്നത്. ഇവയെ സംരക്ഷിക്കുന്ന കൺസർവൻസികൾക്കും നാഷണൽ പാർക്കുകൾക്കും പുറത്ത് ഇവയ്ക്ക് ജീവിക്കാൻ കഴിയില്ല. കാരണം മനുഷ്യൻ എന്ന് പറയുന്ന നമ്മൾ ഇവ നമ്മുടെ ഈ സ്വാർത്ഥമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവയെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അവയുടെ കൊമ്പിന്, അവരുടെ തൊലിക്ക്, ഇതിനൊക്കെ വേണ്ടി വളരെയധികം പോച്ചിങ്, വളരെയധികം വേട്ട നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മനുഷ്യന്റെ സ്ഥിരമായ ഈ വേട്ടയാടൽ കാരണവും പിന്നെ വനം കുറഞ്ഞതുമൊക്കെയാണ് ഇവയുടെ എണ്ണം കുറയാനുള്ള ഒരു പ്രധാന കാരണം. ഞങ്ങളുടെ ആഫ്രിക്കൻ യാത്രയിൽ ആദ്യമായിട്ട് ഞങ്ങൾ റൈനോകളെ കണ്ടത് കെനിയയുടെ തലസ്ഥാനമായ നൈറോബിയോട് ചേർന്ന് കിടക്കുന്ന നൈറോബി നാഷണൽ പാർക്കിലാണ്. ലോകത്തിലെ അങ്ങനെ ഒരു തലസ്ഥാനം, ഒരു ക്യാപിറ്റൽ സിറ്റി മാത്രമേ ഉള്ളൂ. അതായത് വന്യമൃഗങ്ങൾ ജീവിക്കുന്ന ഒരു നാഷണൽ പാർക്കും അതുപോലെ ഒരു കൺട്രിയുടെ ക്യാപിറ്റൽ സിറ്റിയും ഒരുമിച്ച് കിടക്കുക എന്നുള്ളത്. അതാണ് നൈറോബിയിലെ നൈറോബി നാഷണൽ പാർക്ക്. ഞങ്ങൾ നൈറോബിയിൽ ചെന്നിറങ്ങിയതിന്റെ പിറ്റേന്ന് തന്നെ ഈ നാഷണൽ പാർക്കിലേക്ക് ഒരു യാത്ര നടത്തി. നൈറോബിയിലെ കാഴ്ചകൾ നമുക്ക് കാട്ടിത്തരുന്ന ട്രിപ്പുകൾ നമുക്ക് അവിടെ ധാരാളമുണ്ട്. നമുക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യാം. ഞാൻ വയേറ്റർ എന്നൊരു വെബ്സൈറ്റ് ആണ് സാധാരണ പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള ട്രിപ്പുകൾ ബുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഞങ്ങൾ അമേരിക്കയിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഞാൻ നാല് പേർക്കുള്ള ടിക്കറ്റുകളും അതുപോലെ നെയ്റോബിയിൽ ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളിൽ ഈ നാഷണൽ പാർക്കിൽ എൻട്രൻസ് ചെയ്യാനുള്ള ടിക്കറ്റ്, അതുപോലെ തന്നെ നാഷണൽ പാർക്കിൽ ഒരു എലഫന്റ് ഓർഫനേജ് ഉണ്ട്, അവിടെ കയറുന്നതിനുള്ള ടിക്കറ്റ്, അങ്ങനെ പല ടിക്കറ്റുകൾ നമുക്ക് ഓൺലൈൻ എടുക്കാം. ഇതെല്ലാം നേരത്തെ തന്നെ എടുത്തിരുന്നു. അതുകൊണ്ട് നമുക്ക് ലൈൻ നിൽക്കണ്ട. ചില സ്ഥലങ്ങളിൽ അവർ സന്ദർശകരുടെ എണ്ണം ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ലേറ്റ് ആയിട്ട് ചെല്ലുകയാണെങ്കിൽ ചിലപ്പോൾ ടിക്കറ്റ് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഇതെല്ലാം ഓൺലൈനിൽ തന്നെ നമുക്ക് നേരത്തെ എടുക്കാം. വെളുപ്പിന് തന്നെ ഞങ്ങളെ പിക്കപ്പ് ചെയ്യാനുള്ള ജീപ്പ് ഹോട്ടലിൽ വന്നു. യാത്രയൊക്കെ കഴിഞ്ഞ് അവർ വൈകുന്നേരം നമ്മളെ ഹോട്ടലിൽ തന്നെ കൊണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ ഞങ്ങളെയും വഹിച്ചുകൊണ്ട് ഈ വാഹനം നൈറോബി നാഷണൽ പാർക്കിൽ കയറി. അല്പം ഓടിക്കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ വഴി തടഞ്ഞുകൊണ്ട് ഒരു അമ്മയും കുഞ്ഞും വഴിയുടെ ഒത്ത നടുവിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ ഈ അമ്മയെ മാത്രമേ കണ്ടുള്ളൂ. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരു കുട്ടിയും കൂടെ ഉണ്ടെന്ന് മനസ്സിലായത്. രണ്ടുപേരുടെയും മുതുകത്ത് കൂട്ടായിട്ട് ഓരോ വെളുത്ത പക്ഷിയും ഉണ്ടായിരുന്നു. ഈ പക്ഷികളെ ഞാൻ ആഫ്രിക്കൻ elephants എന്ന ആ വീഡിയോയിൽ പരിചയപ്പെടുത്തിയതാണ്. ഈ പക്ഷിയുടെ പേര് കാറ്റിൽ ഇഗ്രറ്റ്സ് എന്നാണ്. ആനകളുടെയും കണ്ടാമൃഗങ്ങളെയും അതുപോലെ ഇവിടുത്തെ ഗോത്രമനുഷ്യർ വളർത്തുന്ന കന്നുകാലികളുടെയും ഇങ്ങനെ വലിയ മൃഗങ്ങളുടെയൊക്കെ കൂടെ ഈ പക്ഷികളെ കാണാം. ഇവര് ഈ മൃഗങ്ങളുടെ കൂടെ നടക്കുന്നത് രണ്ടുപേർക്കും ഗുണമുള്ള ഒരവസ്ഥയാണ്. ഈ പക്ഷികൾ മൃഗങ്ങളുടെ ദേഹത്ത് നിന്നുള്ള ടിക്സ്, മറ്റു പാരാസൈറ്റുകൾ ഇതൊക്കെ കൊന്നു നിന്ന് വിശപ്പടക്കും.
മൃഗങ്ങൾക്കാകട്ടെ പാരാസൈറ്റുകളൊക്കെ ശരീരത്തിൽ നിന്ന് പോയി ഒരു സുഖവും കിട്ടുകയും ചെയ്യും. കുറെ നേരം ഞങ്ങൾ ഈ അമ്മയെയും കുട്ടിയെയും നോക്കി അവിടെ നിന്നു. അവർ മാറുകയാണെങ്കിൽ നമുക്ക് ഫോർവേഡ് മുന്നോട്ട് തന്നെ പോകാം എന്ന് കരുതി. ഇതിനു മുമ്പ് ഞാൻ കാണ്ടാമൃഗങ്ങളെ കണ്ടിട്ടുള്ളത് മൃഗശാലകളിൽ മാത്രമാണ്. ആദ്യമായിട്ടാണ് കാടിന്റെ വന്യതയിൽ സ്വതന്ത്രമായി വിലസുന്ന റൈനോസറസുകളെ നമ്മുടെ മുമ്പിൽ കാണുന്നത്. അതും ഒരു അമ്മയും കുഞ്ഞും. നല്ല രസകരമായ ഒരു കാഴ്ചയായിരുന്നത്. കുറെ നേരം അവിടെ നിന്നിട്ടും ഈ വഴിയിൽ നിന്ന് ഇവർ മാറിയില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഡ്രൈവർ വീണ്ടും ജീപ്പ് തിരിച്ച് വേറെ വഴിക്ക് വിടുകയാണ് ഉണ്ടായത്. പല മൃഗങ്ങളും പക്ഷികളും ഞങ്ങളുടെ മുന്നിലൂടെ കടന്നുപോയെങ്കിലും അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നില്ല. നമ്മളിത് പ്രത്യേകിച്ച് കാണ്ടാമൃഗങ്ങൾക്ക് അല്ലെങ്കിൽ റൈനോസറസുകൾക്ക് മാത്രമായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് നെയ്റോബിയെയും നെയ്റോബി നാഷണൽ പാർക്കിനെയും ഒക്കെ വിശദമായിട്ട് കാണാം. അതൊക്കെ കാണുന്നതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ എനേബിൾ ആക്കുക. ഇവിടെ നിന്ന് തിരിച്ച് ഞങ്ങൾ വേറൊരു വഴിയിലേക്ക് തിരിഞ്ഞപ്പോഴാണ് അവിടെ വേറൊരു അമ്മയും കുഞ്ഞും അവിടെ നിൽക്കുന്നത് കണ്ടത്. പെൺ കാണ്ടാമൃഗങ്ങൾക്ക് സാധാരണ രണ്ട് വർഷം മുതൽ അഞ്ചു വർഷങ്ങൾ വരെ സമയം കൊണ്ടാണ് ഒരു കുട്ടി ഉണ്ടാകുന്നത്. സാധാരണ അവർക്ക് പ്രസവത്തിൽ ഒരു കുട്ടി ഉണ്ടാകും, രണ്ട് കുട്ടികൾ ഉണ്ടാകുന്നത് വളരെ വളരെ വിരളമാണ്. ഇവയ്ക്ക് പതിനഞ്ച് മുതൽ പതിനെട്ട് മാസം വരെയാണ് ഗർഭകാലം. അങ്ങനെ ഗർഭം ധരിച്ച് അതായത് ഒന്നര വർഷം എടുക്കും. ഗർഭം ധരിച്ച് പ്രസവം കഴിഞ്ഞ് മൂന്ന് വർഷം വരെ ഈ കുട്ടി അമ്മയുടെ കൂടെ നടക്കും. അത് കഴിഞ്ഞാൽ കുട്ടി അമ്മയിൽ നിന്ന് വേർപെട്ട് സ്വന്തമായിട്ട് ജീവിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഇവർക്ക് സാധാരണ അഞ്ചു വർഷത്തിലാണ് ഒരു കുട്ടി ഉണ്ടാകുന്നത് എന്ന് പറയുന്നത്. പിന്നീട് ജിറാഫുകളൊക്കെ കണ്ട് ഞങ്ങൾ കുറെ നേരം ഓടിപ്പോയപ്പോ പുൽമൈതാനിയിൽ മേഞ്ഞു നടക്കുന്ന ഒരു ഒറ്റയാനെ കണ്ടു. അവന്റെ മുതുകത്തും നേരത്തെ പറഞ്ഞതുപോലെ കാറ്റിൽ ഇഗ്രസ് പക്ഷിയെ കാണാം. ഈ റൈനോ പോകുന്നതനുസരിച്ച് ഞങ്ങളുടെ വണ്ടിയും അവന്റെ കൂടെ പോയി കുറെ നേരം അവനെയും കണ്ട് ഞങ്ങൾ സഞ്ചരിച്ചു. ആഫ്രിക്കയിൽ പ്രധാനമായും രണ്ട് തരം റൈനോകളാണുള്ളത്, black rhino and white rhino. നമ്മൾ ഈ black rhino and white rhino എന്ന് പറയുമ്പോൾ അതിന്റെ നിറം കൊണ്ടാണ് ഈ വേർതിരിവ് എന്ന് വിചാരിക്കരുത്. രണ്ട് വർഗത്തിനും ഏതാണ്ട് ഒരേ ചാരക്കളർ തന്നെയാണ്. ബ്ലാക്ക് റൈനോയ്ക്ക് കറുത്ത നിറവും വൈറ്റ് റൈനോയ്ക്ക് വെളുത്ത നിറവും അല്ല എന്നാണ് ഞാൻ ഈ പറയുന്നത്. രണ്ടിനും ഒരേ കളർ തന്നെയാണ്. ഈ റൈനോസറസുകളിലെ സബ് സ്പീഷീസിനെ തിരിച്ചറിയുന്നത് അവയുടെ വായയുടെ ഷേപ്പ് മനസ്സിലാക്കിയിട്ടാണ്. ഈ വൈറ്റ് റൈനോയിൽ തന്നെ രണ്ട് ജനറ്റിക്കലി ഡിഫറെന്റ് സബ് സ്പീഷീസ് ഉണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞ നമ്മൾ ബ്ലാക്ക് റൈനോ ഉണ്ട്, വൈറ്റ് റൈനോ ഉണ്ട്. ഈ വൈറ്റ് റൈനോയിൽ തന്നെ വീണ്ടും രണ്ട് സബ് സ്പീഷീസ് ഉണ്ട്. ഒന്ന് നോർത്തേൺ വൈറ്റ് റൈനോ, മറ്റൊന്ന് സതേൺ വൈറ്റ് റൈനോ. സങ്കടകരമായ ഒരു വസ്തുത ഈ നോർത്തേൺ വൈറ്റ് റൈനോ എന്ന സബ് സ്പീഷീസ് എക്സ്റ്റിൻറ്റ് ആയി കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് അതിന് വംശനാശം സംഭവിച്ചു കഴിഞ്ഞു. ഇൻ the wild, അതായത് ലോകത്തിലെ ഒരു കാട്ടിലും ഇന്നിവ ജീവിക്കുന്നില്ല. പക്ഷെ രണ്ട് നോർത്തേൺ വൈറ്റ് റൈനോകൾ ഇന്ന് ലോകത്തുണ്ട്. അവ രണ്ടും പെണ്ണുങ്ങളാണ്.
കെനിയയിലെ ഒൽപ്പജിറ്റ കൺസർവൻസിയിലാണ് ഈ രണ്ടുപേരും ജീവിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന അവസാനത്തെ ആൺ നോർത്തേൺ വൈറ്റ് റൈനോയുടെ പേര് സുഡാൻ എന്നായിരുന്നു. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ഒൽപ്പജിറ്റ കൺസർവൻസിയിൽ മരിച്ചുപോയ സുഡാൻ എന്ന ആൺ നോർത്തേൺ വൈറ്റ് റൈനോയിൽ നിന്ന് എടുത്തു സൂക്ഷിച്ച ബീജങ്ങൾ, സ്പേംസ്, അതുപയോഗിച്ച് കൂടുതൽ വൈറ്റ് റൈനോസിനെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് കെനിയയിലെ കൺസർവൻസികളൊക്കെ. ഇതൊരു ബ്ലാക്ക് റൈനോ ആണ്. ഇവനെ ഞങ്ങൾ കുറെ നേരം ജീപ്പിൽ പിന്തുടർന്നത് വളരെ രസകരമായ ഒരു അനുഭവമായിരുന്നു. നമ്മുടെ മുമ്പിൽ ഒരു കണ്ടാമൃഗം അതിന്റെ ആവാസ സ്ഥലമായ ആഫ്രിക്കൻ പുൽമേടുകളിൽ മേഞ്ഞു നടക്കുന്ന കാഴ്ച. അവനെ കാണാൻ വേണ്ടി ടൂറിസ്റ്റുകളുമായിട്ട് വളരെയധികം സഫാരി വാനുകൾ അപ്പുറത്തൊക്കെ നിൽക്കുന്നത് നിങ്ങൾക്ക് ഇതിൽ കാണാം. അപ്പൊ ഇവൻ മൂവ് ചെയ്യുന്നതനുസരിച്ച് ഞങ്ങളുടെ ഡ്രൈവറും ഇവന്റെ സൈഡിലൂടെ പതുക്കെ ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പൊ ഇവരുടെ ആ ഒരു ഗാംഭീര്യം, ആ പുല്ല് മേഞ്ഞ് നടക്കുന്ന ആ ഒരു സൗന്ദര്യം, അതും ആ വലിയ കാടിന്റെ വലിയ ഒരു പുൽമൈതാനത്തിന്റെ നടുവിലൂടെ ഒറ്റയ്ക്ക് ഇവനിങ്ങനെ പോകുന്ന കാണുമ്പോൾ അത് നമ്മൾ കണ്ടു തന്നെ ആസ്വദിക്കണം. അധികം വൈകാതെ ഞങ്ങൾ വീണ്ടും വേറൊരു അമ്മയും കുട്ടിയെയും കണ്ടെത്തി. അവർക്കരികിൽ ഈ ഇഗ്രറ്റ് പക്ഷികളുടെ തിരക്കാണ്. വളരെയധികം പക്ഷികൾ ഇവിടെ കാണാം. കുറെ നേരം ഞങ്ങൾ അവരെയും കണ്ട് ആസ്വദിച്ചു. ഇത്രയും നേരം നമ്മൾ ഈ നൈറോബി നാഷണൽ പാർക്കിലാണ്. അപ്പൊ അവിടെയാണ് നമ്മൾ ഇത്രയധികം ഈ റൈനോസറസിനെ കണ്ടത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നൈറോബി നാഷണൽ പാർക്കിലെ മറ്റ് കാഴ്ചകളിലേക്ക് പോയി. പിന്നീട് ഞങ്ങൾ റൈനോയെ കാണുന്നത് വേറൊരു സ്ഥലത്ത് വെച്ചാണ്. നെയ്റോബിയിൽ തന്നെ അനാഥരായ ആനക്കുട്ടികളെ സംരക്ഷിച്ച് വലുതാക്കി കാടുകളിലേക്ക് തിരിച്ചയക്കുന്ന ഒരു എലിഫന്റ് ഓർഫനേജ് ഉണ്ട്. ആനകൾക്കുള്ള ഒരു അനാഥാലയം. അതിനെപ്പറ്റി കൂടുതലായിട്ട്, അതായത് നെയ്റോബിയെ പറ്റി പറയുമ്പോൾ അടുത്ത വീഡിയോകളിൽ നമുക്ക് കൂടുതലായിട്ട് അതിനെപ്പറ്റി സംസാരിക്കാം. ഈ എലിഫന്റ് ഓർഫനേജിൽ ഒരു റൈനോ കുട്ടിയുണ്ട്, ഒരു ചെറിയ റൈനോ. ഇവൻ ഒരു ഓർഫനാണ്, അനാഥൻ. ഏതോ മൃഗത്തിന്റെ ആക്രമണത്തിൽ പരിക്ക് പറ്റിയ അവസ്ഥയിലാണ് ഇവൻ ഈ അനാഥാലയത്തിൽ എത്തുന്നത്. അവന്റെ പുറത്ത് അന്ന് അവര് മരുന്നൊക്കെ വെച്ച് പുരട്ടി ഒരു വലിയ പുതപ്പൊക്കെ ഇട്ട് പുതപ്പിച്ച് കെട്ടിവെച്ച് അവനെ സുഖപ്പെടുത്തി. അതിന്റെ ഒരു ചിത്രമാണ് ഈ കാണുന്നത്. ഞങ്ങൾ കാണുമ്പോൾ ഇവന്റെ മുറിവുകളൊക്കെ കരിഞ്ഞിട്ടുണ്ട്.
അവന് ഈ കെട്ടൊന്നുമില്ല, അതെല്ലാം എടുത്തു കളഞ്ഞു. ഇവന് നേരെ ഉണ്ടായ ആ ആക്രമണത്തിൽ ഇവന്റെ വാല് മുറിഞ്ഞുപോയി. നിങ്ങൾക്ക് ഇവന്റെ ബാക്കിൽ നോക്കി കാണാം, ഇവന്റെ വാലില്ല. ഇന്ന് ഇവൻ ഇവിടെ ഇവിടുത്തെ ജീവനക്കാരുടെ കൂടെയാണ് ജീവിക്കുന്നത്. ഇവിടെ എല്ലാ ദിവസവും ആനക്കുട്ടികളുടെ പ്രദർശനമുണ്ട്. അപ്പോൾ ആനക്കുട്ടികളുടെ പ്രദർശനത്തിന് മുൻപ് കാണികളെ കൈയടക്കുവാൻ വേണ്ടി ഈ ജീവനക്കാർ ഇവനെയും കൊണ്ട് ഇവിടെ വരും. കാണികൾക്ക് ഇവനെ കാണാം, തൊടാം, ഇവൻ നടക്കുന്നത് കാണാം, ഒരുമിച്ച് ഫോട്ടോ എടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇങ്ങനെ താൽക്കാലികമായിട്ട് സുഖകരമായിട്ട് ഇവനീ ആനകൾക്കുള്ള അനാഥാലയത്തിൽ, അവൻ അനാഥനാണ് എങ്കിലും അവരുടെ കൂടെ ഇവിടുത്തെ ആൾക്കാരുടെ കൂടെ സുഖമായിട്ട് ഇങ്ങനെ ജീവിച്ചു പോകുന്നു. പിന്നീട് ഞങ്ങൾ റൈനോളെ കാണുന്നത് ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയ കൺസർവൻസിയിലാണ്, ഒൽപ്പജിട്ട കൺസർവൻസി. അത് നെയ്റോബിയിൽ നിന്ന് കുറച്ച് നോർത്തിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഒൽപ്പജിട്ടയിൽ ചെന്നതിന് ശേഷം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വന്യജീവി സംരക്ഷണ കേന്ദ്രമായിട്ട് അത് മാറി. പല രീതിയിൽ അത് അവിടെ താമസിക്കുന്നതിന്റെ രീതിയിൽ, അവിടുത്തെ വന്യമൃഗങ്ങളെ നമുക്ക് കാണാൻ പറ്റുന്ന സൗകര്യത്തിന്റെ രീതിയിൽ, അവിടുത്തെ കാടുകളുടെ പ്രത്യേകതകൾ, അവിടെ താമസിക്കാനുള്ള വീടുകളുടെ പ്രത്യേകതകൾ, വന്യജീവികളുടെ വൈവിധ്യങ്ങൾ, അങ്ങനെ വളരെ മനോഹരമായ ഒരു വളരെ ഭംഗിയായ രീതിയിൽ നമുക്ക് വന്യജീവികളെ അടുത്ത് കാണാൻ വേണ്ടി തുറന്ന സ്ഥലത്ത്, വിശാലമായ വാസസ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റിയ രീതിയിൽ ഒരുക്കിയിട്ടുള്ള ഒരു കൺസർവൻസിയാണ് ഈ ഒൽപ്പജട്ടയിലുള്ളത്. അതുപോലെ സന്ദർശകർക്ക് ഈ മൃഗങ്ങളെ അതിന്റെ വന്യതയിൽ തന്നെ തൊട്ടടുത്ത് കാണാവുന്ന സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനെ പറ്റി നമുക്ക് സ്ഥലങ്ങളെ പറ്റി പറയുമ്പോൾ ഒൽപ്പജട്ട കൺസർവൻസി ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഡീറ്റെയിൽസിലേക്ക് കാണാം. നമുക്ക് തൽക്കാലം ഇവിടെ കണ്ട റൈനോസറസുകളിലേക്ക് പോകാം. കാട്ടിൽ മേഞ്ഞു കിടക്കുന്ന ഭീമന്മാരായ കാണ്ടാമൃഗങ്ങളെ ഞങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞു. ഇവരെ കാണുന്നതിന് വേണ്ടി നമ്മൾ ഡ്രൈവ് ചെയ്ത് പല വഴികളിലൂടെ പോകണം. ഇവിടുത്തെ ഏറ്റവും പ്രശസ്തനായ ഒരു കാണ്ടാമൃഗത്തിന്റെ പേരാണ് ബറാക്ക. അവന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവൻ അന്ധനാണ് എന്നുള്ളതാണ്. അതായത് അവന് കണ്ണ് കാണാൻ വയ്യ. അവൻ ആ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവന്റെ അടുത്ത് പോകാം, അവനെ തൊടാം, തലോടാം. ഞങ്ങൾ അവിടെ ചെന്നപ്പോ അവൻ അവിടെ ഈ ബറാക്ക അവിടെ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ അവന്റെ കീപ്പേഴ്സ് ഞങ്ങൾ അവരോട് സംസാരിച്ചു കഴിഞ്ഞപ്പോ കുറച്ച് കഴിഞ്ഞപ്പോ അവർ ഞങ്ങൾക്ക് വേണ്ടി ഇവനെ വളരെ അകലെ നിന്നും കൊണ്ടുവരാൻ വേണ്ടി പോയി. അങ്ങനെ കൊണ്ടുവന്നു. അവർക്ക് അതിനുള്ള എന്തോ വഴികളൊക്കെ ഉണ്ട്. അവന് ഇഷ്ടപ്പെട്ട ഭക്ഷണം മണപ്പിച്ച് പ്രലോഭിപ്പിച്ചിട്ടൊക്കെയാണ് അവനെ പതുക്കെ ഇവിടം വരെ എത്തിക്കുന്നത്. കണ്ണ് കാണാത്തതുകൊണ്ട് അവൻ വളരെ പതുക്കെ പതുക്കെയാണ് വരുന്നത്. അപ്പൊ ഞങ്ങൾ കുറെ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് കുറെ വെർവെറ്റ് മങ്കികൾ ഞങ്ങൾക്ക് ചുറ്റും ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. ബറാക്ക വന്നതിന് ശേഷം ഞങ്ങളും അവന്റെ അടുത്ത് ചെന്ന് പുല്ലൊക്കെ കൊടുത്ത് തൊട്ട് തലോടി ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ കുറച്ചു നേരം അവനെ കണ്ട് ആ ഒരു നമുക്ക് തൊട്ടടുത്ത് നിൽക്കുമ്പോ ഒരു റൈനോസറസിനെ മുട്ടി നിൽക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. തൊട്ട് മുമ്പിൽ കാണുമ്പോൾ അവനെ അവന്റെ ആ ആകാരമൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര വലുതാണ്. ബറാക്ക അന്ധനാണെന്ന് എഴുതിയ ബോർഡിൽ തന്നെ നമുക്കുള്ള മറ്റൊരു മുന്നറിയിപ്പും കൂടിയുണ്ട്. സാധാരണ ഈ വന്യജീവികൾ അൺപ്രഡിക്റ്റബിൾ ആണ്. അവരുടെ അടുത്ത നീക്കം നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവർ എഴുതി വെച്ചിരിക്കുന്നത് approach Baraka at your own risk and the conservancy will not have any liability for any accident and injury എന്നാണ്.
അങ്ങനെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. ഏതായാലും ബറാക്ക കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല. ഞങ്ങൾ സുരക്ഷിതരായി തന്നെ അവിടെ നിന്ന് മടങ്ങി. തിരിച്ചു വരുന്ന വഴിയിലും ഞങ്ങൾ വീണ്ടും പുൽമൈതാനിയിൽ മേഞ്ഞു നടക്കുന്ന കുറെ റൈനോകളെയൊക്കെ കണ്ടു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ലോകത്തിൽ അവശേഷിക്കുന്ന രണ്ട് നോർത്തേൺ വൈറ്റ് റൈനോകൾ ഇവിടെയാണുള്ളതെന്ന്. അവരാണ് ഈ നിൽക്കുന്നത്. ഇവർ രണ്ടുപേരും പെണ്ണുങ്ങളാണ്. നോർത്തേൺ വൈറ്റ് റൈനോസ് എന്ന സബ് സ്പീഷീസിൽപ്പെട്ടവരാണ് ഈ രണ്ടുപേരും. ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ആണായിരുന്ന നോർത്തേൺ വൈറ്റ് റൈനോ, അവസാനത്തെ മെയിൽ വൈറ്റ് റൈനോ, അവന്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, സുഡാൻ. അവൻ മരിച്ചതോടെ കൺസർവൻസി അവന്റെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ബീജങ്ങൾ, ആ ബീജങ്ങൾ ഉപയോഗിച്ച് ഇവരിലാണ് കുട്ടികളെ ഉണ്ടാക്കാനുള്ള ശ്രമം ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നെയ്റോബിയിൽ ഒരു മ്യൂസിയം ഉണ്ട്. നമ്മൾ നേരത്തെ നെയ്റോബി നാഷണൽ പാർക്കിനെ പറ്റി പറഞ്ഞു. അതൊക്കെയുള്ള നെയ്റോബി, അതായത് കെനിയയുടെ തലസ്ഥാനമായ നെയ്റോബിയിൽ അവിടെ ഒരു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിൽ ഞാൻ ഈ പറഞ്ഞ അവസാനത്തെ ആൺ നോർത്തേൺ വൈറ്റ് റൈനോയുടെ ശരീരം അവർ സ്റ്റഫ് ചെയ്ത് അതുപോലെ തന്നെ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. ഞങ്ങൾ നൈറോബിയിൽ മടങ്ങി ചെന്നപ്പോൾ ഞങ്ങൾ ആ മ്യൂസിയത്തിലും പോയായിരുന്നു. സുഡാനെ ഞങ്ങൾ അവിടെ വെച്ച് കണ്ടു. മ്യൂസിയത്തിൽ ചെന്ന് സുഡാനെ, അതായത് സ്റ്റഫ്ഡ് മൃഗമായിട്ടാണ് ഞങ്ങൾ കണ്ടത്. അപ്പൊ അവനെ കണ്ടിട്ടാണ് ഞങ്ങൾ അവസാനം നാട്ടിലേക്ക് വിമാനം കയറിയത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ kenya tanzania യാത്രകളിൽ കണ്ടുമുട്ടിയ റൈനോസറസുകൾ അല്ലെങ്കിൽ കാണ്ടാമൃഗങ്ങളുടെ കഥകൾ. തൽക്കാലം കാണ്ടാമൃഗങ്ങളുടെ വിവരണങ്ങൾ ഞാനിവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ബന്ധുക്കൾക്കുമൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ please subscribe to my channel Amazing America. അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് നേരത്തെ പറഞ്ഞ എല്ലാ വീഡിയോയുടെ ലിങ്കുകളും കൊടുത്തിട്ടുണ്ട്, അതൊക്കെ കാണുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും നമുക്ക് നെയ്റോബി വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരെ take care, stay safe and bye bye.